നമസ്കാരം.
നമസ്കാരം, നമസ്കാരം. ഇരിക്കാല്ലേ?
ഒരുപാട് സന്തോഷം. വീഴ്ച പ്രതീക്ഷിക്കാത്തതാണിങ്ങനെ
ഇങ്ങനെ കാണുന്നതിനുള്ളൊരു വിഷമമുണ്ടെങ്കിലും കാണുന്ന സന്തോഷം തന്നെ.
എല്ലാരും ചേർത്ത് പിടിച്ചു എന്നുള്ള.
മുഖ്യമന്ത്രിയുടെ മനുഷ്യത്വം കണ്ണു തുറന്ന് കാണണം. ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. കൊച്ചി റെനിസൻസ് മെഡിസിറ്റിയിൽ ഉമാ തോമസ് എം എൽ എ നേരിട്ട് സന്ദർശിക്കാൻ ചെല്ലുമ്പോൾ എന്താണ് നമ്മളെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചതിനപ്പുറം പിണറായി എന്ന പച്ച മനുഷ്യൻ എങ്ങനെയാണ് മറ്റുള്ളവരുടെ രോഗവിവരങ്ങൾ അന്വേഷിക്കുന്നത്, എങ്ങനെയാണ് അവരോട് എത്ര സഹാനുഭൂതിയോടെയാണ് പെരുമാറുന്നതെന്ന് കേരളത്തിലെ ചില സംഘടിതമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് പടച്ചു വിട്ടതിനപ്പുറം ഒരു മനുഷ്യൻ എന്താണെന്ന് ആ ദൃശ്യം വരച്ചു വെക്കുന്നുണ്ട്.
വേറെ അസുഖമൊന്നുമില്ല. നമസ്കാരം, നമസ്കാരം. ഇരിക്കാല്ലേ?
ഒരുപാട് സന്തോഷം. വീഴ്ച പ്രതീക്ഷിക്കാത്തതാണിങ്ങനെ
ഇങ്ങനെ കാണുന്നതിനുള്ളൊരു വിഷമമുണ്ടെങ്കിലും കാണുന്ന സന്തോഷം തന്നെ.
എല്ലാരും ചേർത്ത് പിടിച്ചു എന്നുള്ള വലിയ ആശ്വാസം.
അതെ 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 അതെ.
ഹോസ്പിറ്റലിലാണേലും.
നാടാകെ ചേർന്ന് നിന്നു.
അതെ അതെ.
അത് ഇപ്പം വൈറ്റിങ്ങനെ വലിയ തർക്കത്തിലായിരുന്നു, എന്നെ കൂട്ടിട്ട് എന്താ നിങ്ങൾ ഒറ്റക്ക് പോകുന്നത്?
ഉം. സാറിന് മാസ്ക് വേണം, മാസ്ക് ഇടണമെങ്കിൽ.
ഏതായാലും പിന്നെ മാസ്ക് വേണമെങ്കിൽ ഇടാം. ഏതായാലും ഒരു മിറാക്കിൾ തന്നെയാണ്.
സത്യമാണ്, സത്യമാണ്. എനിക്ക് എനിക്കൊന്നും ഓർമ്മയില്ല. ഇങ്ങനെ ഈ പരിപാടിക്ക് പോയത് പോലും ഓർമ്മയിലില്ല.
അത് ശരി.
ഉം, തീർത്തും ഓർമ്മയില്ല.
അതിന്റെ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ ഈ വിഷ്വൽസ് വരുന്നുണ്ടല്ലോ ഇപ്പൊ, വല്ലാത്ത
അതെ അതെ, പേടിയാവും. ഡോക്ടർ നിർബന്ധമായിട്ട് കാണിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അത് കാണിച്ചത്. കണ്ടു കഴിഞ്ഞപ്പോ പിന്നെ എനിക്ക് പേടിയായി.
വല്ലാത്തൊരു വല്ലാത്തൊരവസ്ഥയാണ്.
ഞാൻ നാലാമത്തെ ദിവസം കാണിച്ചു കൊടുത്തു.
ആ
ഐ സിയുയിൽ വെച്ചിട്ട് എനിക്ക് വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി ഇതൊന്ന് കാണും. ഞാൻ കാണിച്ചു കൊടുത്തു, ഇനി പോകണ്ട, എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യത്തേക്കുള്ളത് ഒരു പ്രാവശ്യം തന്നെ കാണുന്നത് കഷ്ടമാണ്. ധനമന്ത്രിയുണ്ട്.
പിന്നെ എന്നോട് കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ വന്നിരുന്നു, സംസാരിച്ചിരുന്നു.
അന്ന് വന്നു. ആ സംസാരിച്ചു. കഴിഞ്ഞ ദിവസം വന്ന് വീഡിയോ വീഡിയോ കോൾ വിളിച്ചു. വിഷ്ണു എന്റെ വിഷ്ണു ഡോക്ടറാണ്.
വിഷ് വിഷ്ണു ഡോക്ടറാണ്.
ഓ,
Vivek L L L L M കഴിഞ്ഞു.
അത് ശരി.
എൻ്റെ ബ്രദറാണ്.
ഇല്ല, ഏതായാലും
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അന്നതിൽ തന്നെ എനിക്കൊരുപാട് ചേർത്ത് പിടിച്ചു എന്നുള്ളതിൽ സത്യം പറഞ്ഞ സന്തോഷം അറി പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയ്ക്ക് സന്തോഷമുണ്ട്.
ഓ ഓ ഓ ഓ ഓ അത് അല്ല, ഒരേ വികാരത്തിലായിരുന്നു എല്ലാവരും.
ഉം. അതെ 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 അതെ. മിനിസ്റ്റർ ആണെങ്കിലും അപ്പൊ തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു റൈറ്റ് വേ എന്നുള്ള ഒരു ആശ്വാസം.
ഒക്കെ അറിയുന്നതായിരുന്നു നമ്മൾ, ഒക്കെ നമ്മൾ അറിയുന്നതായിരുന്നു.
ഉം.
ശരി. ഓ ഓ ഓ സന്തോഷം സന്തോഷം.
എല്ലാവരും നമ്മളെ കൂടെ ഉണ്ട്, നമ്മളെ കൂടെ ഇരുന്നു, എല്ലാവരും നമ്മളെല്ലാം കൂടെ
ഓ പിന്നെ അങ്ങനെയല്ലേ അത് സംഭവം ഉണ്ടായത് അങ്ങനെ. ശരിയാ.
എനിക്കൊരു പെട്ടെന്ന് എണീക്കലും നിൽക്കലൊക്കെ ചെറിയൊരു പാടാ.
ചേച്ചി ഇന്ന് നടത്തിച്ചു, ഞങ്ങള് കുറച്ച് പിടിച്ചൊക്കെ നടക്കുകയൊക്കെ
ഓ
നടക്കുകയൊക്കെ ചെയ്യുന്നത്
ചെയ്തു.
ആ നന്നായി.
അതൊരുമിച്ച് ഞങ്ങള്
പെട്ടെന്ന് ചെറിയൊരു ബാലൻസ് ഇങ്ങനെ മാറുന്നുണ്ട്, അതിന്റെ ഒരു
കുറച്ച് കുറച്ച് നടന്നങ്ങ് ശരിയായിക്കോളും. അത് ഇവര് പറയുന്നത് കൃത്യമായിട്ട് അനുസരിച്ചാൽ മതി ഇപ്പൊ തൽക്കാലം.
എന്നിട്ടും
അനുസരിക്കണ്ടേ, കൃത്യമായി അനുസരിക്കണ്ടേ, കൃത്യമായി.
ബാക്കി പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വതന്ത്രമാകാം. ഇപ്പൊ ഇവർക്ക് വിധേയമായിട്ടൊക്കെ നിൽക്കുക.
എന്നിട്ടും സാർ അസംബ്ലി പോണെന്ന് പറഞ്ഞിരിക്കുക.
അല്ല, അതാണ് അതാ അതാ പറഞ്ഞു, ഇവർക്ക് വിധേയമായിട്ടൊക്കെ നിൽക്കുക ഇപ്പൊ.
എന്നോട് പറഞ്ഞു എന്ന് പോകുന്നാണ് ചോദിച്ചത്.
അതെ,
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വതന്ത്രയാണ്. ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ശരി.
ശരി.
ധാർഷ്ട്യം, ധിക്കാരം തുടങ്ങി പല തരത്തിലുള്ള മേലങ്കികൾ അണിയിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു മനുഷ്യരോട് എങ്ങനെ പെരുമാറണമെന്നും അത് ഒഫീഷ്യലി എങ്ങനെ അൺഒഫീഷ്യലി എങ്ങനെ എന്നതിനെ സംബന്ധിച്ചൊക്കെ പല ഉദാഹരണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മയക്കുയർത്തിക്കാട്ടിയും ചില കൊട്ടേഷൻ മാപ്രകളെ തിരഞ്ഞു പിടിച്ച് പറഞ്ഞു വിട്ട് ഒന്ന് നോക്കുന്നെങ്കിൽ, ഒന്ന് ചലിക്കുന്നുണ്ടെങ്കിൽ, ഒന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഒപ്പിയെടുത്ത് അതിന് ഓരോ ക്യാപ്ഷൻ കൊടുത്ത് തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്നതിനപ്പുറം ഒരു മനുഷ്യൻ എന്താണെന്ന് സ്വാഭാവികമായി പുറത്തേക്ക് വരികയാണ്. പ്രതിപക്ഷത്തുള്ള ഒരു എം എൽ എ ആണ്, പോയി കാണണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. പക്ഷെ കൊച്ചിയിലെത്തിയപ്പോൾ അവരെ പോയി കണ്ടു, അവരെ ആശ്വസിപ്പിച്ചു, അവരുടെ രോഗവിവരങ്ങൾ അന്വേഷിച്ചു, അവരെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ചോദിച്ചു, അതിനുശേഷം സമാധാനിപ്പിക്കുകയാണ്. ഈ അവസ്ഥയിൽ കണ്ടതിൽ വലിയ ദുഃഖമുണ്ടെന്ന് പറയുമ്പോൾ ഒരു വ്യക്തി മറ്റുള്ളവരോട് എത്രമാത്രം അനുകമ്പയോടുകൂടി പെരുമാറുന്നു എന്നതിന്റെ തെളിവാണ്. കേരളത്തിലെ മാധ്യമങ്ങൾക്കുള്ളിൽ ഇരിക്കുന്ന ചില സവർണ കുബുദ്ധികളും ചില കോൺഗ്രസ് മനോഭാവക്കാരും സൃഷ്ടിച്ചെടുത്ത പല കഥകൾക്കപ്പുറം ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഏതാണ് എന്നതിനെ സംബന്ധിച്ചൊക്കെ ചിലത് കാലം തെളിയിക്കുമെന്ന് പറഞ്ഞതുപോലെ ഈ ദൃശ്യങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടുകയാണ്. എത്രമാത്രം മനുഷ്യത്വമുള്ള ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനാണ് ആ പിണറായി എന്നും ആ പിണറായിയെ സംബന്ധിച്ച് ഈ നാട്ടിലുണ്ടാക്കിയെടുത്ത പല കഥകൾക്ക് പിന്നിലും ചില അണിയറ നാടകങ്ങളുണ്ടെന്ന് ഉറപ്പിക്കാം. അത് ചിലരുടെ താല്പര്യമാണ്, ചിലരുടെ ആഗ്രഹങ്ങളാണ്, ചിലരുടെ ഉദ്ദേശമാണെന്ന് തെളിയിക്കുന്നതാണ് ഈ സന്ദർഭം. ആ ഒരു സന്ദർഭവേളയിൽ തന്നെ ഉമാ തോമസ് പറയുന്ന ഒരു വാചകമുണ്ട്, വന്നതിൽ വളരെയധികം സന്തോഷം, അതിലെല്ലാം ഉണ്ട് തന്നെ.